ഹലോ നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് നല്ലൊരു ഇടിവെട്ട് കറിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കിച്ചണിൽ കയറാനൊക്കെ ഒരു മടി, ഭയങ്കര തണുപ്പാണ്, കയ്യൊക്കെ ആകെ മരവിച്ചിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കനും നാളികേരം ചെറിയതും കൂടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റാണ്. മസാലകളൊന്നും ഇടാണ്ട് ഇതിൽ ഞാൻ ചില്ലി പൗഡർ, മുളക് പൊടി ഉപയോഗിക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതേ 1 കിലോ chicken ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത്, 2 സബോള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5 ഓ 6 അല്ലി വെളുത്തുള്ളി നീളെ നുറുക്കിയത്, അതുപോലെ വേപ്പില, ഒരു 10 പച്ചമുളക്, തക്കാളി 2 എണ്ണം, പിന്നെ കുറച്ച് തേങ്ങ ചെരുകിയത്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്. ഇത്ര സാധനങ്ങൾ മതിട്ടാ. നമുക്ക് തുടങ്ങല്ലേ? ആദ്യം തന്നെ ഫ്രൈ പാൻ ഇതിൽ വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഒരു ഇത്തിരി അധികം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ ഈ chicken പീസുകൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇടണം കേട്ടോ. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി ഇട്ടാ അര സ്പൂൺ ഉപ്പ്. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. നമുക്കിത് കഴിഞ്ഞിട്ട് വീണ്ടും ഉപ്പുണ്ടാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഒന്നും കൂടി തീ ഇത്തിരി കൂട്ടി വെച്ചോളൂ കേട്ടോ. വേണ്ട, ഈ പരുവായിട്ടുണ്ട്. ചിക്കൻ്റെ പച്ചമണം പോയിട്ട് ആ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുമ്പോൾ ഇതിൻ്റെ സ്മെല്ലൊന്ന് മാറും. ആ സ്മെല്ല് മാറുമ്പോൾ ഇത് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധം ആയിട്ടുണ്ട്. ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്, പച്ചമണം മാറിയിട്ട് ഇതൊക്കെ മിക്സ് ആയിട്ടുള്ള ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇതിൽ നമ്മൾ chicken മസാല അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ. ഇതിപ്പോൾ 50% വെന്ത് കഴിഞ്ഞു, ഇനി ഒരു പകുതി കൂടിയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ എടുത്ത് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇതാ ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇനി ഇതിൽ നിന്ന് എടുത്ത് വേറെ പാത്രത്തിലേക്ക് പകർത്താണ് കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലുള്ള ഈ നെയ്യും വെളിച്ചെണ്ണയും കൂടിയുള്ള ഇതിലേക്കാണ് നമ്മൾ അടുത്ത പരിപാടികൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ സബോള ഇതിലേക്ക് ഇട്ടൊന്ന് വഴറ്റാം. വേറെ വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുന്നില്ല, അതിൽ തന്നെയാണ് ചെയ്യുന്നത് ഇനിയെല്ലാം. ഇനി നിങ്ങൾക്ക് ഇതിൽ എണ്ണ പോരായി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിക്കാട്ടാ, അതിന് കുഴപ്പമൊന്നുമില്ല. വല്ലാതെ അങ്ങോട്ട് സബോള വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഈ നാളികേരം ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ശരിക്കും നാളികേരം കേട്ടാ, എന്താ ഒരു സ്മെല്ല് വരുന്ന നാളികേരം ഇട്ടപ്പോൾ അതിൻ്റെ ഒരു മണം. ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നിൽ. എല്ലാവരും ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചില്ലേ? ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അടുത്ത് പച്ചമുളക്, തക്കാളി. ഉപ്പാണ് അതൊക്കെ കളർഫുള്ളായത്. ഇനി നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഞാൻ പറഞ്ഞു മുളക് പൊടി നമ്മൾ ഉപയോഗിക്കുന്നില്ല, അതിന് പകരം പച്ചമുളകും കുരുമുളകും പൊടിയാണ്. ഇത് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. നമ്മൾ നേരത്തെ അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിരുന്നല്ലേ, ഇത് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അപ്പൊ മൊത്തം 1.5 സ്പൂൺ കേട്ടോ. നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിനെല്ലാം കഴിഞ്ഞിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പിടാം കേട്ടോ. ഓ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി എന്തിനധികം മസാല, അല്ലാതെ തന്നെ നല്ല സ്മെല്ലുണ്ട്. ഇന്നലെ വൈകിട്ട് ലാലേട്ടൻ്റെ ശ്രീകൃഷ്ണപ്പന്റെ സിനിമ ഒന്ന് കണ്ടു. എൻ്റെ അമ്മ പണ്ടത്തെ ക്ലാസിക് മൂവി. നിലാവിൻ്റെ പൂങ്കാവിൽ നിശാ പുഷ്പഗന്ധം, കിനാവിൻ്റെ തേന്മാവിൽ രാപ്പാടി പാടി, നിലാവിൻ്റെ പൂങ്കാവിൽ ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശാരദ സന്ധ്യകൾ മരമുരിഞ്ഞൊറിയുമ്പോ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. നല്ല അടിപൊളിയായിട്ട് എല്ലാം മിക്സ് ആയിട്ടുണ്ട്. നല്ല ആ നാളികേരവും പച്ചമുളകും വെളുത്തുള്ളിയും തക്കാളിയും എല്ലാം കൂടിയിട്ടുള്ള ആ സ്മെല്ലും ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങോട്ട് സ്മെല്ല് വരുന്നില്ലേ? ഇത് ഞാൻ ഈ chicken ഇതിലേക്ക് ഇടാൻ പോവാണ്. കുറച്ച് മല്ലിയില കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി കേട്ടോ. മല്ലിയില ഇല്ല എൻ്റെ കയ്യിൽ. നിങ്ങളൊരു കാര്യം ചെയ്യാം, ഇത് വെന്ത് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. മഞ്ഞിൽ മുങ്ങിത്തെന്നൽ വന്നു മാവേലിക്കാവിൽ, മുറ്റത്തൊരു കൊമ്പിൽ കൂടും കൂട്ടി. എങ്ങനെയുണ്ട് നമ്മുടെ ചിക്കനും നാളികേരം കൂടിയിട്ടുള്ള ആ മിക്സ്? ഓ, കാണുമ്പോൾ തന്നെ എന്തായാലും ഒരു രക്ഷയില്ല. ഇത് മൂടി വെക്കൊന്നും വേണ്ട കേട്ടാ. അത് ഇവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം ഒന്ന് വറ്റട്ടെ. വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് മിക്സ് ആയാൽ മതി. സംഭവം ഒരു ഇതായിട്ടുണ്ട് കേട്ടാ.
ചിക്കനും നാളികേരം ഗ്രീൻ ചില്ലിയും കൂടിയിട്ടുള്ള ഒരു ഡ്രൈ ഐറ്റാണ് കേട്ടോ അത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കാം. അപ്പോൾ ആ സംഭവം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. നല്ല ചൂടൻ സംഭവം കേട്ടോ. ഓക്കെ, ഒരു രക്ഷയില്ല. ചിക്കനും നാളികേരം ചെരുകിയതും കൂടിയിട്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പി, അടിപൊളി. ഒരു തുണ്ട് പോലും ചുവന്ന മുളക് പൊടി ഉപയോഗിക്കാതെയുള്ള കറിയാണ്. ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായ എന്നെ അറിയിക്കുക. ഓക്കെ, ടേസ്റ്റ് നോക്കട്ടെ. നാളികേരത്തിൻ്റെയൊക്കെ സ്മെല്ല് വന്നപ്പോഴേ ഒരു രക്ഷയില്ല. അടിപൊളിയായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. സൂപ്പർ സംഭവമാണ്. കുറച്ച് നാളികേരം ചെറിയതെടുക്കുക, chicken ബാക്കി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിക്കുന്നു. പുതിയൊരു അടിപൊളി ഡിഷായിട്ട് അടുത്ത ആഴ്ച കാണാം. Okay, bye.